നൂറ്റാണ്ടുകളായി ഈ ലോകം ഒരു നിശ്ചിത ശാക്തിക സമവാക്യങ്ങളിലും നയതന്ത്ര മുൻതൂക്കങ്ങളിലും അധിഷ്ഠിതമായിരുന്നില്ല എന്ന് നമുക്കറിയാം. സോവിയറ്റ് യൂണിയൻ്റെ പതനത്തെ തുടർന്നുണ്ടായ ശീതയുദ്ധത്തിൻ്റെ അന്ത്യം ഒരു ഏകധ്രുവ ശക്തിയായി അമേരിക്കയെ ലോകം അംഗീകരിച്ചപ്പോൾ ആഗോള കാര്യങ്ങളിൽ പലതിലും അമേരിക്കയുടെ സമഗ്ര മേധാവിത്വം വളരെ വ്യക്തമായി തന്നെ പ്രകടപ്പെട്ടിരുന്നു. എന്നാൽ ഈ പുതുസഹസ്രാബ്ദത്തിൽ, പ്രത്യേകിച്ച് കഴിഞ്ഞ രണ്ട് ദശാബ്ദങ്ങളായി പ്രസ്തുത സ്ഥിതിക്ക് കാര്യമായ മാറ്റങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. തൽഫലമായി ബഹുധ്രുവ ലോകക്രമം അഥവാ MultipolarWorld ഓർഡർ എന്ന ആശയത്തിന് ഇപ്പോൾ കൂടുതൽ പ്രസക്തി കൈവന്നിരിക്കുകയാണ്. സാമ്പത്തികമായും സൈനികമായും രാഷ്ട്രീയമായും പുതിയ ശക്തി കേന്ദ്രങ്ങൾ ലോകത്തിൽ ഉയർന്നു വരികയും ഇവ പരമ്പരാഗത അധികാര ഘടനകൾക്ക് വളരെ വലിയൊരു വെല്ലുവിളി ഉയർത്തുകയും ചെയ്യുന്നു. അത്തരമൊരു പരിവർത്തനത്തിൻ്റെ ഈ നിർണായക ഘട്ടത്തിൽ ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യവും അതിവേഗം വളരുന്ന സാമ്പത്തിക ശക്തികളിലൊന്നുമായ ഇന്ത്യയുടെ പങ്ക് അതീവ നിർണായകമാണ് എന്നത് വളരെ ശ്രദ്ധേയമാണ് താനും. ഈ പശ്ചാത്തലത്തിൽ നിലവിലെ ആഗോള ശാക്തിക ക്രമത്തിൽ വരുന്ന ഒട്ടനേകം മാറ്റങ്ങളെക്കുറിച്ചും അതിൽ India വഹിക്കുന്ന അല്ലെങ്കിൽ വഹിക്കാൻ സാധ്യതയുള്ള ഒരു സുപ്രധാന പങ്കിനെ പറ്റിയുമാണ് പുതിയ വീഡിയോ. ഒപ്പം ഇതിലെ മറ്റു കാര്യങ്ങളും നമുക്ക് വിശദമായി മനസ്സിലാക്കാം. ലോക രാഷ്ട്രീയ ഭൂപടം ഇന്ന് അതിവേഗമാണ് മാറിക്കൊണ്ടിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനമായ ചില ഘടകങ്ങൾ കൂടി ഈ മാറ്റത്തിന് മുഖ്യ കാരണങ്ങളായിരിക്കുന്നു എന്നുള്ളതാണ് വസ്തുതയും. അതുകൊണ്ട് തന്നെ ഈ രംഗത്തെ നിർണായക പരിവർത്തനങ്ങൾക്ക് വഴിതെളിച്ച കുറച്ച് യാഥാർത്ഥ്യങ്ങളും പ്രസ്തുത സാഹചര്യത്തെ വലിയ തോതിൽ സ്വാധീനിച്ചിരിക്കുന്നു. ഇതിൽ വളരെ വലുതാണ് ഒരു അമൂല്യ ശക്തിയായിട്ടുള്ള ചൈനയുടെ ഉദയം. തങ്ങളുടെ ദ്രുതഗതിയിലുള്ള സാമ്പത്തിക വളർച്ചയും സൈനിക വളർച്ചയും ആഗോള ശാക്തിക സമവാക്യങ്ങളെപ്പോലും ഗണ്യമായ രീതിയിൽ നിയന്ത്രിക്കാൻ സാധിക്കും വിധം വിപുലപ്പെടുത്തിയ China Belt and Road Initiative തുടങ്ങിയ വൻകിട പദ്ധതികളിലൂടെ സ്വന്തം പ്രഭാവം ആഫ്രിക്കയിലും യൂറോപ്പിലുമെല്ലാം വർദ്ധിപ്പിക്കുന്നത് അമേരിക്ക അടക്കമുള്ള പരമ്പരാഗത പാശ്ചാത്യ ശക്തികൾക്ക് വെല്ലുവിളിയുമാണ്. അതുകൊണ്ട് തന്നെ മുൻപ് ആഗോള കാര്യങ്ങളിൽ സജീവമായി ഇടപെട്ടിരുന്ന അമേരിക്ക നിലവിൽ അമേരിക്ക ഫസ്റ്റ് പോലുള്ള നയങ്ങളിലൂടെ കൂടുതൽ ഉൾവലിയുന്ന ഒരു സമീപനമാണ് സ്വീകരിക്കുന്നതും. തൽഫലമായി ഇത് ചില പ്രാദേശിക ശക്തികൾക്ക് കൂടുതൽ ഇടം നൽകിയിട്ടുണ്ടെങ്കിലും ചൈനയുടെ അഭൂതപൂർവമായ വളർച്ചയെ തങ്ങൾക്കുള്ള വലിയൊരു ഭീഷണിയായി തന്നെ കാണുന്ന അമേരിക്ക മേൽപ്പറഞ്ഞ കാരണത്താൽ ഇൻഡോ പസഫിക് മേഖലയിലുള്ള അവരുടെ സൈനിക സാന്നിധ്യത്തെ കൂടുതൽ ശക്തിപ്പെടുത്തുന്ന ഉദ്യമങ്ങളിൽ വ്യാപൃതരുമാണ്. ഇതിനുമെല്ലാം പുറമെ സോവിയറ്റ് യൂണിയൻ്റെ തകർച്ചയ്ക്ക് ശേഷം ദുർബലമായിരുന്ന റഷ്യയുടെ തിരിച്ചുവരവും ഈ ആഗോള ശാക്തിക ക്രമത്തെ മാറ്റിയെഴുതുന്നു. അന്താരാഷ്ട്ര ഊർജ്ജ വിപണിയിൽ തങ്ങൾക്കുള്ള ഭൂരിപക്ഷ പങ്കാളിത്തവും ഈ ഭൂഗോളത്തിലെ സേനാക്കരുത്തിൽ ഒരു അനിഷേധ്യ സ്ഥാനവുമുള്ള റഷ്യ ഇതുപയോഗിച്ചുകൊണ്ട് തന്നെ വീണ്ടും ലോകരാഷ്ട്രീയത്തിൽ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നതും അവഗണിക്കാവുന്നതുമല്ല.
വർഷങ്ങൾ പിന്നിടുന്ന റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ മോസ്കോയ്ക്ക് നേരെ പാശ്ചാത്യ ചേരി ഒന്നടങ്കം തിരിഞ്ഞിട്ടും ഈ സംഘർഷത്തിന് ഒരു വിരാമമുണ്ടാക്കാൻ നാറ്റോയ്ക്ക് കഴിഞ്ഞില്ല എന്നത് ഇതിനൊരു ഉദാഹരണമാണ്. കൂടാതെ ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തികളിലൊന്നായ യൂറോപ്യൻ യൂണിയന് ബ്രെക്സിറ്റ് പോലുള്ള പിൻവാങ്ങലുകളും കിഴക്കൻ മേഖലകളിലെ സംഘർഷങ്ങളും തങ്ങളുടെ ഏകീകൃത ശക്തിക്ക് കാര്യമായ പ്രതിസന്ധി ഉണ്ടാക്കുന്നതും ആഗോള ഭൗമരാഷ്ട്രീയ തുലനങ്ങളിൽ വ്യതിയാനങ്ങൾ സൃഷ്ടിക്കുന്നു. അനുബന്ധമായി G seven, G twenty, BRICS, Quad പോലുള്ള കൂട്ടായ്മകളും ലോകഭരണത്തിൽ വ്യക്തമായ ഒരു പങ്ക് വഹിക്കുന്നതും പൊതു താൽപ്പര്യമുള്ള കാര്യങ്ങളിൽ അന്യോന്യം സഹകരിക്കുന്നതും ഈ ക്രമത്തിൽ ശ്രദ്ധേയമായ തിരുത്തലുകൾക്ക് അവസരമൊരുക്കുന്നു എന്നതാണ് സത്യവും. അനുദിനം മാറിക്കൊണ്ടിരിക്കുന്ന ആഗോള ശാക്തിക ക്രമത്തിൽ India ഒരു നിഷ്ക്രിയ കാഴ്ചക്കാരനല്ല, മറിച്ച് സജീവമായ ഒരു പങ്കാളിയായിട്ടാണ് നിലവിൽ പരിവർത്തനപ്പെട്ടിരിക്കുന്നത്. ഇന്ത്യയുടെ വർദ്ധിച്ചു വരുന്ന സാമ്പത്തിക ശേഷിയും ഉയർന്ന തോതിലുള്ള ജനസംഖ്യയും വിശ്വഭൂപടത്തിലെ തന്ത്രപരമായ സ്ഥാനവും ഉയർന്ന രീതിയിലെ ജനാധിപത്യ മൂല്യങ്ങളും അന്തർദേശീയ രാഷ്ട്രീയത്തിൽ അതിന് സുപ്രധാനമായ ഒരു സ്ഥാനമാണ് നിലവിൽ നൽകുന്നത് എന്നും മറക്കാവുന്നതല്ല. വളർച്ചയുടെ കാര്യത്തിൽ ലോകത്തിലെ തന്നെ ഏറ്റവും അഞ്ചാമത്തെ സമ്പദ് വ്യവസ്ഥയായിട്ടാണ് India ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്നത്. വർദ്ധിതമായ ഒരു സാമ്പത്തിക വളർച്ചാ നിരക്ക്, അതിബൃഹത്തായ ഒരു ആഭ്യന്തര വിപണി, വിസ്തൃതമായ ഒരു ഉപഭോക്തൃ സമൂഹം എന്നിവ ഇന്ത്യയെ ആഗോള സാമ്പത്തിക മേഖലയിൽ ഒരു നിർണായക പ്ലെയറാക്കുന്നു. ഇത് ലോക വ്യാപാരത്തിലും നിക്ഷേപത്തിലും ഇന്ത്യയുടെ സ്വാധീനം വർദ്ധിപ്പിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യയുടെ ജി ഡി പി വളർച്ച ആറ് ദശാംശം മൂന്ന് മുതൽ ആറ് ദശാംശം എട്ട് ശതമാനം ആയിരിക്കുമെന്ന് വിവിധ ഗ്ലോബൽ ഫിനാൻഷ്യൽ ഏജൻസികളുടെ സാമ്പത്തിക സർവേകൾ പ്രവചിക്കുന്നത് ഈ വളർച്ചയുടെ ഒരു സൂചനയായിട്ടാണ് കണക്കാക്കപ്പെടുന്നതും. മാത്രമല്ല, അതീവ പ്രാധാന്യമുള്ളതും ലോക കച്ചവട മാർഗങ്ങളുടെ സംഗമ കേന്ദ്രവുമായ ഇൻഡോ പസഫിക് മേഖലയുടെ ഹൃദയഭാഗത്താണ് ഇന്ത്യയുടെ സ്ഥാനമെന്നതിനാൽ ഈ മേഖലയുടെ സുരക്ഷയിലും സ്ഥിരതയിലും ന്യൂഡൽഹി ഒരു സവിശേഷ പങ്ക് വഹിക്കുന്നു. അതുകൊണ്ട് തന്നെ ചൈനയുടെ വർദ്ധിച്ചു വരുന്ന സ്വാധീനത്തെ നേരിടുന്നതിൽ പാശ്ചാത്യ ശക്തികൾ ഇന്ത്യയെ ഒരു അനിവാര്യ സുഹൃത്തായിട്ടാണ് കാണുന്നത്. കൂടാതെ തങ്ങളുടെ പ്രതിരോധ ശേഷിയെ ഗണ്യമായി ബലപ്പെടുത്തുന്നതിനു വേണ്ടി തദ്ദേശീയ ആയുധ നിർമ്മാണവും സൈനിക നവീകരണവും India ആരംഭിച്ചത് രാജ്യത്തിൻ്റെ സേനാകരുത്തിനെ ലോകോത്തരവുമാക്കി. പഞ്ചമഹാശക്തികളിൽ ചൈന ഒഴിച്ചുള്ള മറ്റ് നാല് രാജ്യങ്ങളുമായും ഇന്ത്യക്ക് ശക്തമായ സുരക്ഷാ സഹകരണമാണ് ഉള്ളത്. മാത്രമല്ല, പുതിയ ആഗോളക്രമത്തിൽ കൃത്യമായ പ്രായോഗിക നയതന്ത്ര സമീപനം സ്വീകരിക്കുന്ന India തൽഫലമായി വിവിധ രാജ്യങ്ങളുമായും കൂട്ടായ്മകളുമായും ഒരു സുദൃഢ ബന്ധമാണ് പുലർത്തുന്നതും. അതുകൊണ്ട് തന്നെ ശീതയുദ്ധകാലത്തെ ചേരിചേരാ നയത്തിൽ നിന്നും വ്യത്യസ്തമായി ഇന്നത്തെ ഇന്ത്യക്ക് തന്ത്രപരമായ സ്വയംഭരണാധികാരം എന്ന ആശയമാണ് കൂടുതൽ പ്രസക്തമാവുന്നത്. ഇതിനർത്ഥം ഏതെങ്കിലും ഒരു ശക്തി കേന്ദ്രവുമായി പൂർണ്ണമായി അണിചേരാതെ സ്വന്തം ദേശീയ താൽപ്പര്യങ്ങൾക്കനുസരിച്ച് തീരുമാനങ്ങളെടുക്കാനുള്ള കഴിവാണ്.
റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ India സ്വീകരിച്ച നിലപാട് ഇതിനെ എടുത്തു കാട്ടുന്നു. യുദ്ധത്തെ അപലപിക്കുമ്പോഴും റഷ്യയുമായുള്ള ദീർഘകാല ബന്ധങ്ങൾ പൂർണ്ണമായി വിച്ഛേദിക്കാൻ India തയ്യാറായില്ല. ഇത് ഇന്ത്യയുടെ സ്വതന്ത്രമായ വിദേശ നയത്തിന്റെ തെളിവാണ്. പുതിയ ലോകരാഷ്ട്രീയ ക്രമത്തിൽ ഇന്ത്യയുടെ പങ്ക് നാൾക്ക് നാൾ വർദ്ധിച്ചു വരുമ്പോൾ ഇത് നിരവധി വെല്ലുവിളികളും അത്ര തന്നെ അവസരങ്ങളുമാണ് രാജ്യത്തിന് ഒരുമിച്ച് നൽകുന്നത്. അതുകൊണ്ട് തന്നെ മേൽപ്പറഞ്ഞ കാര്യങ്ങളിലെ വെല്ലുവിളികളിൽ ആദ്യത്തേതായ ചൈന പാകിസ്ഥാൻ സൈനിക ഭീഷണികളിൽ തികഞ്ഞ ജാഗ്രതയിലാണ് India നിലകൊള്ളുന്നതും. ചൈനയുമായുള്ള ഹിമാലയൻ അതിർത്തിയിലെ സംഘർഷങ്ങൾ ഇന്ത്യയുടെ സുരക്ഷയ്ക്ക് ഒരു കനത്ത വെല്ലുവിളി സൃഷ്ടിക്കുന്നു. പ്രസ്തുത സാഹചര്യം ഇൻഡോ പസഫിക് മേഖലയിലേക്കുള്ള ന്യൂഡൽഹിയുടെ തന്ത്രപരമായ നീക്കങ്ങളെ വലിയ രീതിയിൽ ബാധിക്കാനുള്ള ഒരു സാധ്യതയും നാം ഇവിടെ ഓർക്കേണ്ടതുണ്ട്. മാത്രമല്ല, പാകിസ്ഥാനുമായി ഇന്ത്യക്കുള്ള ഒരു സംഘർഷകലുഷിതമായ ഇടപെടൽ, പ്രത്യേകിച്ച് ആ രാജ്യം സ്പോൺസർ ചെയ്യുന്ന തീവ്രവാദം ഇന്ത്യയുടെ സമഗ്ര വികസനത്തിന് വലിയ തടസ്സമാണ് ഉണ്ടാക്കുന്നത്. തൽഫലമായി ഇതിനെതിരെയുള്ള ശാക്തിക നീക്കങ്ങൾക്ക് രാജ്യം പലപ്പോഴും നിർബന്ധിതരാവുന്നതും ഇതുമൂലം ഒരു യുദ്ധസമാന സ്ഥിതിവിശേഷം സംജാതമാവുന്നതും ഇന്ത്യയുടെ ഇമേജിനെ ബാധിക്കുന്നു. കൂടാതെ സാമ്പത്തിക അസമത്വം, തൊഴിലില്ലായ്മ, സാമൂഹിക പ്രശ്നങ്ങൾ തുടങ്ങിയ ആഭ്യന്തര വെല്ലുവിളികൾ ഇന്ത്യയുടെ ആഗോള അഭിലാഷങ്ങൾക്ക് മേൽ കരിനിഴൽ വീഴ്ത്തുന്നതും ഒരു പ്രശ്നമാണ്. ഇതിനെല്ലാം പുറമെ ആഗോള സാമ്പത്തിക മാന്ദ്യങ്ങൾ ഇന്ത്യയുടെ സമ്പദ്ഘടനയുടെ ഒരു സ്ഥിരതയെ തന്നെ പ്രതികൂലമായി ബാധിക്കാതെയും നോക്കേണ്ടതുണ്ട്. മാത്രമല്ല, ഐക്യരാഷ്ട്രസഭ പോലുള്ള സ്ഥാപനങ്ങളിലെ പരിഷ്കരണമില്ലായ്മ ഇന്ത്യക്ക് തൻ്റേതായ ഒരു സ്വാധീനം ലോകവേദികളിൽ ചെലുത്തുന്നതിന് വിഘാതമാകുന്നു. എന്നാൽ ഈ വെല്ലുവിളികളിൽ നിന്നും മാറി സംഭവ്യമായേക്കാവുന്ന അവസരങ്ങളിലേക്ക് India കടന്നെത്തുമ്പോൾ അവിടെ ഒരു ശുഭസ്ഥാനമാണ് ന്യൂഡൽഹിക്കുള്ളതെന്നതാണ് യാഥാർത്ഥ്യം. ലോകവിപണിയിൽ ആധിപത്യം നേടാൻ ശ്രമിക്കുന്ന അഭിനവ മഹാശക്തിയായ ചൈനയെ ആശ്രയിക്കുന്നത് കുറയ്ക്കാൻ ഭൂരിപക്ഷം രാജ്യങ്ങളും ശ്രമിക്കുമ്പോൾ അവർക്കൊരു ബദൽ എന്ന നിലയ്ക്ക് ആഗോള വിതരണ ശൃംഖലകളിൽ ഒരു സുപ്രധാന കേന്ദ്രമായി മാറാൻ ഇന്ത്യക്ക് ഇത് പുതിയൊരു പാത തുറന്നു തന്നേക്കാം. മാത്രമല്ല, ഇന്ത്യയുടെ ഡിജിറ്റൽ രംഗത്തെ അഭൂതപൂർവമായ വളർച്ച സാമ്പത്തികവും സാങ്കേതികവുമായ ഒരു സഹകരണത്തിന് ഇതര രാഷ്ട്രങ്ങളുമായി കൂട്ടുചേരാനും ഇത് ഇന്ത്യക്ക് ഇടം നൽകുന്നു. അനുബന്ധമായി ഈ അനുകൂലത റഷ്യ, ഫ്രാൻസ്, ജപ്പാൻ, ഓസ്ട്രേലിയ തുടങ്ങിയ ആഗോള ശക്തികളുമായി ഒരു ഏകലോക തന്ത്രപരമായ പങ്കാളിത്തം ശക്തിപ്പെടുത്താനും ഇന്ത്യക്ക് ഉപകരിക്കും. തന്നെയുമല്ല, ലോകമെമ്പാടും ജനാധിപത്യ മൂല്യങ്ങൾക്ക് വൻ വെല്ലുവിളി ഉയരുമ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയൊരു ജനാധിപത്യ രാജ്യമായ ഇന്ത്യക്ക് ഈ വിശ്വസമക്ഷം സർവ്വ ജനാധിപത്യത്തിൻ്റെ ഒരു സംരക്ഷകനായി അവതരിക്കാനും ഇത് ക്ഷണമേകുന്നു.
നിലവിലെ ആഗോള രാഷ്ട്രീയ ക്രമത്തിൽ അതിസങ്കീർണമായ ഒരു നയതന്ത്ര സന്തുലിതാവസ്ഥയാണ് India പിന്തുടരുന്നത്. ഒരു വശത്ത് അമേരിക്കയും പാശ്ചാത്യ ശക്തികളുമായുള്ള പ്രതിരോധ സാങ്കേതിക തലങ്ങളിലെ സവിശേഷ ബന്ധം തുടർന്നുകൊണ്ട് പോരുന്നതിനൊപ്പം തന്നെ മറുവശത്ത് ഇവരുടെ മുഖ്യ എതിരാളിയായ റഷ്യയുമായുള്ള ഊർജ പ്രതിരോധ മേഖലകളിലെ ചരിത്രപരമായ ബന്ധവും India വളരെ ബുദ്ധിപൂർവം മുന്നോട്ട് കൊണ്ടുപോകുന്നു. ഒട്ടും ഒഴിവാക്കാനാവാത്ത ഈ റഷ്യൻ സഹകരണം അമേരിക്കയും ഇന്ത്യയും തമ്മിലുള്ള ബന്ധത്തിൽ ഇപ്പോൾ ചെറിയ വിള്ളലുകൾ സൃഷ്ടിച്ചിട്ടുണ്ടെങ്കിലും അതിനെ കൂടുതൽ വഷളാക്കാതെ തീർത്തും സംയമനപൂർണമായ ഇടപെടലുകളിലൂടെ തന്നെ ന്യൂഡൽഹി കൈകാര്യം ചെയ്തു എന്നതും ഇവിടെ ശ്രദ്ധേയമാണ്. മാത്രമല്ല, ചൈനയുമായുള്ള വ്യാപാര ബന്ധം സജീവമാക്കിക്കൊണ്ട് തന്നെ അതിർത്തി തർക്കങ്ങളിൽ ശക്തമായൊരു നിലപാടാണ് രാജ്യമെടുക്കുന്നതും. തന്ത്രപരമായ ഈ സമതുലന നയം ഇന്ത്യയെ ഏതെങ്കിലും ഒരു ബ്ലോക്കിൽ കുടുങ്ങാതെ സ്വന്തം ദേശീയ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാൻ കൃത്യമായി സഹായിക്കുന്നു എന്നതാണ് സത്യവും. ഇത് അന്തർദേശീയ തലത്തിൽ ഒരു സേതുബന്ധം അഥവാ ബ്രിഡ്ജ് ബിൽഡർ എന്ന നിലയിൽ പ്രവർത്തിക്കാൻ ഇന്ത്യയെ പര്യാപ്തമാക്കുന്നു. ഉദാഹരണത്തിന്, റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ ഇരുപക്ഷവുമായും സംസാരിക്കാൻ കഴിവുള്ള ചുരുക്കം ചില രാജ്യങ്ങളിലൊന്ന് ഇന്ത്യയായിരുന്നു. മാത്രമല്ല, പ്രവചനാതീതമായ ഭാവി ലോകക്രമത്തിൽ ബഹുധ്രുവത വളരെയധികം ശക്തമാവുമെന്നും അതോടെ പ്രാദേശിക തലത്തിൽ ചില രാജ്യങ്ങൾക്ക് കൂടുതൽ ശാക്തിക പദവി ലഭിക്കുമെന്നും കരുതപ്പെടുന്നുണ്ട്. പ്രസ്തുത സാഹചര്യം ഈ രാഷ്ട്രങ്ങളുടെ പിന്തുണയിൽ ഇന്ത്യയെ ഒരു നെടുനായകത്വത്തിലേക്ക് ഉയർത്തുമെന്ന് വിദഗ്ധർ പറയുന്നു. അതുകൊണ്ട് തന്നെ ഈ അനുകൂലതയും അതിനപ്പുറം തങ്ങളുടെ വർദ്ധിതമായ സാമ്പത്തിക വളർച്ചയും അതിഭീമമായ സൈനിക ശേഷിയും ചാതുര്യമാർന്ന നയതന്ത്ര മികവും മൂലം വരും കാലത്ത് India ഒരു ആഗോള മഹാശക്തിയായി മാറുമെന്നതിൽ സംശയമേതുമില്ല എന്നാണ് ഇവരുടെ നിഗമനം. തൽഫലമായി ആഫ്രോ യൂറേഷ്യൻ മേഖലയിലും ഇൻഡോ പസഫിക് മേഖലയിലും ഇന്ത്യയുടെ സ്വാധീനം വർദ്ധിക്കുകയും മേൽപ്പറഞ്ഞ മേഖലകളിലെ വിതരണ ശൃംഖലകളിൽ രാജ്യം ഒരു നിർണായക പങ്കാളിയായി മാറുകയും ചെയ്യാം. കൂടാതെ കാലാവസ്ഥാ വ്യതിയാനം, സൈബർ സുരക്ഷ, ആരോഗ്യ സുരക്ഷ തുടങ്ങിയ ആഗോള വെല്ലുവിളികളെ നേരിടുന്നതിൽ ഇന്ത്യയുടെ നേതൃത്വം കൂടുതൽ പ്രകടമാകാനും ഇത് അവസരമൊരുക്കുന്നു. അതുകൊണ്ട് തന്നെ സ്വന്തം ശാക്തിക കരുത്തിനെ ലോകവേദികളിലും പ്രദർശിപ്പിക്കാനുള്ള ഒരു ആഗ്രഹ സാഫല്യത്തിനായി ഐക്യരാഷ്ട്രസഭയുടെ സുരക്ഷാ കൗൺസിലിൽ സ്ഥിരാംഗത്വം നേടാനുള്ള ഇന്ത്യയുടെ ശ്രമങ്ങൾ ഭാവിയിലും തുടരുമെന്നത് വ്യക്തവുമാണ്. ചുരുക്കത്തിൽ, നിലവിലെ ആഗോള ശാക്തിക ക്രമം ഒരു സമഗ്രമായ പരിവർത്തന കാലഘട്ടത്തിലൂടെയാണ് കടന്നുപോകുന്നത്. അതിഭീമമായ സാമ്പത്തിക കരുത്തിൻ്റെയും സൈനിക കരുത്തിൻ്റെയും അപ്രമാദിത്വത്തിലൂന്നി ലോകത്തെ അടക്കി വാണിരുന്ന പഴയ ശക്തി സമവാക്യങ്ങൾ കളമൊഴിയുമ്പോൾ തൽസ്ഥാനത്ത് പുതിയവ ഉയർന്നു വരുന്നു. സൈനിക കിടമത്സരങ്ങളും നിശബ്ദ വൈരവും അതിരൂക്ഷമായിരുന്ന ആ പഴയ കാലം അസ്തമിച്ചിരിക്കുമ്പോൾ പുതു സാമ്പത്തിക ശക്തികളും സാങ്കേതിക ശക്തികളും വർദ്ധിത വീര്യത്തോടെ അരങ്ങുവാഴുന്ന ഒരു പുതിയ കാലത്തിനാണ് ഇപ്പോൾ ഉദയമായിരിക്കുന്നത്. ഈ മാറ്റങ്ങളുടെ എല്ലാം കേന്ദ്ര ബിന്ദുവിൽ ഇക്കാലത്ത് ഇന്ത്യക്കൊരു നിർണായക പദവിയുണ്ട്. തന്ത്രപരമായ ഒരു സ്വയംഭരണാധികാരം നിലനിർത്തിക്കൊണ്ട് തന്നെ വിവിധ ആഗോള ശക്തികളുമായി ഒരു സന്തുലിത ബന്ധം പുലർത്താൻ ന്യൂഡൽഹിക്ക് സാധിക്കും. കൂടാതെ സാമ്പത്തികവും സൈനികവുമായ തങ്ങളുടെ ശേഷി വർദ്ധിപ്പിച്ചും പൊതുവായ ആഗോള പ്രശ്നങ്ങളിൽ സജീവമായി ഇടപെട്ടുകൊണ്ടും ഇന്ത്യക്ക് ഉത്തരവാദിത്തമുള്ള ഒരു ലോകശക്തിയായി ഉയർന്നു വരാൻ കഴിയും. മാത്രമല്ല, വെല്ലുവിളികളെ അവസരങ്ങളാക്കി മാറ്റാനുള്ള ഇന്ത്യയുടെ ഉജ്ജ്വലമായ കഴിവ് പുതിയൊരു ആഗോളക്രമത്തെ രൂപപ്പെടുത്തുന്നതിൽ ഇന്ത്യയെ സഹായിക്കുമെന്നതിൽ തർക്കമില്ല. തൽഫലമായി ഈ ബഹുധ്രുവ ലോകത്തിൽ സമാധാനത്തിനും സ്ഥിരതയ്ക്കും വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സുപ്രധാന ശബ്ദമായി നിലകൊള്ളാൻ ഇന്ത്യക്ക് സാധിക്കുമെന്നത് സുവ്യക്തവുമാണ്. ജയ് ഹിന്ദ്.
ലോകരാഷ്ട്രീയവും പ്രതിരോധ തന്ത്രങ്ങളും ബിസിനസ് മാറ്റങ്ങളും എന്നിങ്ങനെ നമ്മുടെ ലോകത്തെ രൂപപ്പെടുത്തുന്ന നിർണായക ഘടകങ്ങളെക്കുറിച്ച് വിശകലനം ചെയ്യുന്ന വിശ്വസനീയമായ മലയാളം ചാനലാണ് Chanakyan. നിങ്ങൾക്കും നിങ്ങളുടെ ബ്രാൻഡിനും ഞങ്ങളോടൊപ്പം ചേർന്ന് പരസ്യം നൽകാൻ ആഗ്രഹമുണ്ടെങ്കിൽ ദയവായി ബന്ധപ്പെടുക. ബന്ധപ്പെടേണ്ട number double nine four seven five nine double zero two seven.
മോഡലിംഗിനോടോ ആങ്കറിങ്ങിനോടോ താല്പര്യമുള്ളയാളാണോ നിങ്ങൾ? എങ്കിൽ ഇത് നിങ്ങളുടെ ചാൻസ് ആണ്.
ഇപ്പോൾ തന്നെ ബന്ധപ്പെടുക double nine four seven five nine double zero two seven.
പന്തളത്തിന് സമീപം താമസിക്കുന്നവർ മുൻഗണന.